ഭീകരത വളർത്തുന്ന ശക്തികൾക്കെതിരെ പാകിസ്ഥാൻ ജനത മുന്നിട്ടിറങ്ങണമെന്ന് പ്രധാനമന്ത്രി narendra modi ആവശ്യപ്പെട്ടു. പാക് അതിർത്തിയായ കച്ചിലെ ഭുജിൽ അമ്പതിനായിരം കോടിയിലേറെ രൂപയുടെ പദ്ധതികൾ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. പ്രധാനമന്ത്രിയായ ശേഷം പതിനൊന്ന് വർഷം പിന്നിടുന്ന ദിവസമാണ് മോദി ഗുജറാത്തിലെത്തിയത്. ഭീകരത നിങ്ങളുടെ സർക്കാരിനും സൈന്യത്തിനും ധനഗമ മാർഗമാണ്. ഇതിനെതിരെ പാക് ജനത മുന്നോട്ട് വരണം. അപ്പോൾ സന്തോഷത്തോടെയും സമാധാനത്തോടെയും ഭക്ഷണം കഴിച്ച് ജീവിക്കാം. അല്ലെങ്കിൽ എന്റെ വെടിയുണ്ട നേരിടേണ്ടി വരും എന്ന് narendra modi താക്കീത് നൽകി. ഇന്ത്യ വിനോദസഞ്ചാരത്തിൽ വിശ്വസിക്കുമ്പോൾ പാകിസ്ഥാൻ ഭീകരതയാണ് വിനോദസഞ്ചാരമെന്ന് കരുതുന്നതെന്ന് പ്രധാനമന്ത്രി വിമർശിച്ചു. അത് ലോകത്തിനാകെ അപകടമാണ്. ഞാൻ പാക് ജനതയോട് ചോദിക്കുന്നു, നിങ്ങൾ എന്തു നേടി? ഇന്ത്യ ലോകത്തിലെ നാലാമത്തെ സാമ്പത്തിക ശക്തിയായി മാറിക്കഴിഞ്ഞു. നിങ്ങളുടെ സ്ഥിതി എന്താണ്? ഭീകരതയെ പ്രോത്സാഹിപ്പിച്ചാൽ നിങ്ങളുടെ ഭാവിയാണ് നശിക്കുന്നത്. പഹൽഗാം സംഭവത്തിന് ശേഷം പതിനഞ്ച് ദിവസം ഞാൻ കാത്തിരുന്നു. പാകിസ്ഥാൻ നടപടിയെടുക്കുമോ എന്ന് നോക്കി. പക്ഷേ അത് അവരുടെ അന്നമാണ് എന്ന് narendra modi പറഞ്ഞു. അതേസമയം ഇന്ത്യയുമായി സമാധാന ചർച്ചയ്ക്ക് താൽപര്യം പ്രകടിപ്പിച്ചിരിക്കുകയാണ് പാകിസ്ഥാൻ. കശ്മീർ വിഷയം, ഭീകരവാദം, ജലം പങ്കിടൽ, വ്യാപാരം എന്നിവയുൾപ്പെടെയുള്ള ഇരു രാജ്യങ്ങൾക്കുമിടയിലുള്ള എല്ലാ പ്രശ്നങ്ങളും പരിഹരിക്കുന്നതിന് പാകിസ്ഥാൻ പ്രധാനമന്ത്രി ഷഹബാസ് ഷെരീഫ് സന്നദ്ധത അറിയിച്ചു. നാല് രാജ്യങ്ങൾ സന്ദർശിക്കുന്നതിന്റെ ഭാഗമായി ഇറാനിലെ ടെഹ്റാനിലെത്തിയപ്പോഴായിരുന്നു ഷഹബാസ് ഷെരീഫിന്റെ പ്രതികരണം. കശ്മീർ പ്രശ്നം, ജലപ്രശ്നം ഉൾപ്പെടെയുള്ള എല്ലാ തർക്കങ്ങളും ചർച്ചകളിലൂടെ പരിഹരിക്കാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു. കൂടാതെ വ്യാപാരം, ഭീകരവാദം ചെറുക്കൽ എന്നിവ സംബന്ധിച്ചും അയൽ രാജ്യവുമായി സംസാരിക്കാനും ഞങ്ങൾ തയ്യാറാണ് എന്ന് ഷഹബാസ് ഷെരീഫിനെ ഉദ്ധരിച്ച് ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. ഇന്ത്യ സമാധാന വാഗ്ദാനം അംഗീകരിക്കുകയാണെങ്കിൽ സമാധാനം ആത്മാർത്ഥമായും ഗൗരവമായും സ്വീകരിക്കും എന്ന് ഇറാൻ പ്രസിഡന്റ് മസൂദ് പെസഷ്കിയാനുമായും ചേർന്ന് നടത്തിയ സംയുക്ത വാർത്താ സമ്മേളനത്തിൽ പാക് പ്രധാനമന്ത്രി പറഞ്ഞു. പാകിസ്ഥാൻ ഇന്ത്യയുമായി സമാധാന ചർച്ചകൾക്ക് സന്നദ്ധത പ്രകടിപ്പിച്ചത് സംബന്ധിച്ച് മുമ്പ് റിപ്പോർട്ടുകൾ വന്നിരുന്നു. എന്നാൽ പാക് അധിനിവേശ കാശ്മീർ തിരികെ നൽകുന്നതിലും ഭീകരവാദ വിഷയത്തിലും മാത്രമായിരിക്കും പാകിസ്ഥാനുമായി ചർച്ച നടത്തുകയെന്ന് ഇന്ത്യൻ പ്രധാനമന്ത്രി narendra modi വ്യക്തമാക്കിയിരുന്നു. ഭീകരതയും ചർച്ചകളും ഒരേ സമയം നടക്കില്ല, ഭീകരതയും വ്യാപാരവും നടക്കില്ല, രക്തവും വെള്ളവും ഒരുമിച്ചൊഴുകില്ല. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ ചർച്ചകൾ നടക്കുകയാണെങ്കിൽ അത് ഭീകരതയെയും പാക് അധിനിവേശ കാശ്മീരിനെയും കുറിച്ച് മാത്രമായിരിക്കുമെന്ന് അദ്ദേഹം പറഞ്ഞു. കശ്മീർ വിഷയത്തിൽ ഇന്ത്യക്കും പാകിസ്ഥാനും ഇടയിൽ മധ്യസ്ഥത വഹിക്കുവാൻ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും സന്നദ്ധത പ്രകടിപ്പിച്ചിരുന്നു. എന്നാൽ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ഏത് ചർച്ചകളും ഒരു ദ്വികക്ഷി വിഷയമായി നിലനിൽക്കണമെന്നും അതിൽ മൂന്നാം കക്ഷിയുടെ പങ്കാളിത്തം ഉണ്ടാകരുതെന്നും ഇന്ത്യ നിലപാട് വ്യക്തമാക്കിയിരുന്നു. ജമ്മു കാശ്മീരിലെ പഹൽഗാമിൽ പാക് ഭീകരർ ഇരുപത്തി ആറ് പേരെ കൊലപ്പെടുത്തിയതിന് തിരിച്ചടിയായി മെയ് ഏഴിന് പാകിസ്ഥാനിലെയും പാക് അധിനിവേശ കാശ്മീരിലെയും ഭീകര ക്യാമ്പുകൾ ലക്ഷ്യമിട്ട് ഇന്ത്യ operation sindoor ആരംഭിച്ചു. ഇതോടെ ഇരു രാജ്യങ്ങൾക്കുമിടയിൽ യുദ്ധസമാന സാഹചര്യം ഉടലെടുത്തു. ഇന്ത്യയുടെ കടുത്ത ആക്രമണത്തിൽ പ്രതിരോധം തീർക്കാൻ സാധിക്കാതെ വന്നതോടെ മെയ് പത്തിന് പാകിസ്ഥാൻ വെടിനിർത്തലിനായി ഇന്ത്യയെ സമീപിക്കുകയും സൈനിക തലത്തിലുള്ള ചർച്ചകൾക്ക് ശേഷം ഇരു രാജ്യങ്ങളും വെടിനിർത്തൽ ധാരണയിലെത്തുകയും ചെയ്തു.